Hi friends, pocket money YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് പറ്റിയ ഒരു ചെറിയൊരു ബിസിനസ്സിൻ്റെ ഐഡിയയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കാനൊക്കെ മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോണത് നിങ്ങളെല്ലാവരും സ്ക്രീനിൽ കണ്ട പോലെ കുരുമുളക്, കറുവപ്പട്ട, ഏലം അങ്ങനെ ഉള്ള മസാലകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മസാല ഉപയോഗിക്കുന്നവരെ ആരും ഉണ്ടാവില്ല, ആരുടെ അടുക്കളയിലും ഇല്ലാത്തതുണ്ടാവില്ല. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് മസാലകൾ പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നൊരു ചെറിയ ബിസിനസ്സിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് ആർക്കായാലും ഒന്നര രണ്ട് കിലോ ഒക്കെ വാങ്ങി ജസ്റ്റ് നല്ലപോലെ ഉണക്കി നല്ലപോലെ പൊടിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ കാണുന്നില്ലേ, നമ്മൾ തന്നെ വാങ്ങുന്നത് പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കോ എത്രയോ ചെറിയ അളവിലാണ് നമ്മൾ പത്തും ഇരുപത് രൂപയ്ക്ക് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. എന്നാൽ നമുക്കതിന് നല്ലൊരു വരുമാനം ലഭിക്കും. അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് റിസ്ക്കിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. മസാലകൾ ഉപയോഗിക്കാത്തതായി ഇന്നത്തെ കാലത്ത് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏത് കറിക്കും മസാല നമ്മൾ ഏറ്റവും മസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching. അപ്പോൾ നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for.